ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേഷ്. ഞാനിപ്പോൾ നിൽക്കുന്നത് trivandrum അമ്പൂരിയിലാണ്. അപ്പോൾ അമ്പൂരിയുടെ ഹൃദയഭാഗത്താണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ സ്ഥലമാണ് അമ്പൂരിയെ കൂടുതൽ മനോഹരമാക്കുന്നത്. അപ്പോൾ വേറെ എവിടെയുമല്ല ഗൈസ്, മായത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മായം കടവിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. മായം കടവിലെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ വള്ളം ദേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വള്ളത്തിൽ വേണം നമുക്ക് അക്കരയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ വന്ന ടൈമിങ് കറക്റ്റായിരുന്നു. ഈ വള്ളത്തിൽ നമുക്ക് പതിയെ എന്താണ് കടവിലൂടെ നമുക്കൊരു യാത്ര നടത്താം.
ഞാനെത്തിയ ടൈമിംഗ് നല്ലതായതുകൊണ്ട് വള്ളം അടുപ്പിക്കാൻ വന്ന ജയൻചേട്ടനെ കാണാനും കടവിലൂടെ ഒരു യാത്ര നടത്താനും സാധിച്ചു. എന്നെ കൂടാതെ കുറച്ചുപേരും വള്ളത്തിനായി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഉച്ചയോടെയാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു യാത്ര പോകാമെന്ന് കരുതി വള്ളത്തിൽ കയറി. പതിവിലും നല്ല കാറ്റുണ്ടായിരുന്നു അന്ന്.
തിരക്കുണ്ട് ചേട്ടാ, അല്ലെങ്കിൽ ആൾക്കാർ വരുമോ പോവാനായിട്ട്?
ഇനി ഞാനൊക്കെ വരും. കാറ്റുള്ളോണ്ട് ഞാൻ എടുക്കാൻ പോകില്ല. ഞാനിത് വരുമ്പോ എല്ലാരും കൂടെ കയറും.
ഓ ആ,
വള്ളത്തിൽ വച്ചേക്കുന്ന കുഞ്ഞു പങ്കായ എടുത്ത് സൈഡിൽ ഒന്ന് കുത്തി വള്ളം മുന്നോട്ട് നീക്കാനായിട്ട് ജയൻചേട്ടൻ എന്നോട് ആവശ്യപ്പെട്ടു. പതിയെ വള്ളം മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. നല്ല പച്ച കളറ് വെള്ളം, ചുറ്റിനും കാടാണ്. പോകുന്ന വഴി ചേട്ടൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു.
ഞാനിപ്പോൾ ഈ കുഞ്ഞൊരു വള്ളത്തിൽ അക്കരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരുണ്ട്. അപ്പോൾ ആൾക്കാർ കൂടുന്തോറും കുറച്ചുകൂടെ സേഫ്റ്റി കൂടുതലാണ്. കാരണം ഇപ്പോൾ കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ആൾക്കാർ കൂടുന്തോറും അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ വഴി നേരെ നമ്മൾ അക്കരയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
Thiruvananthapuram അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ മായം സ്കൂളിന് സമീപത്തായാണ് mayamkadavu സ്ഥിതി ചെയ്യുന്നത്. അമ്പൂരിയുടെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന mayamkadavu യാത്ര ചെയ്യുന്നവർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.
നെയ്യാർ ഡാമിൻ്റെ റിസർവോയറാണിത്. വന്യജീവികളുള്ള കാടാണ് ചുറ്റിനും. ഇക്കരെ വന്ന വളരെ മനോഹരമായ ഒരു പള്ളി നമുക്ക് കാണാൻ സാധിക്കും. ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നല്ല കാറ്റത്ത് വള്ളം ഉലയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കാൻ പോയില്ല. യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാകാതെ തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തു. ഒറ്റയ്ക്ക് ഈ വള്ളം തുഴയുക നിസ്സാര കാര്യമല്ല. കാറ്റുണ്ടായിട്ടും ചേട്ടൻ വളരെ സേഫായിട്ട് തുഴഞ്ഞ് നമ്മളെ കരയ്ക്കെത്തിച്ചു. 20 മിനിറ്റോളം നീണ്ടുനിന്ന ഈ യാത്ര മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ വഞ്ചി യാത്രയൊക്കെ കഴിഞ്ഞ് നേരെ കരയ്ക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളം തുഴഞ്ഞ ചേട്ടൻ ജയൻ ചേട്ടനാണ്. അപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെയാണ് കേട്ടോ ഈ വള്ളം. അപ്പോൾ പുള്ളിയായിട്ട് ഞാൻ സംസാരിച്ചു. നിങ്ങളിപ്പോൾ വരുന്നുണ്ടെങ്കിൽ എന്താണ് അങ്ങനെ പൈസയായിട്ടൊന്നും ഇല്ല കേട്ടോ. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ്റെ സൗകര്യം അനുസരിച്ച് കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ചേട്ടൻ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു മനുഷ്യൻ, ഒരുപാട് നേരം സംസാരിച്ചു ഞാൻ. അതുപോലെ ഗൈസ്, വള്ളം ഒലയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഉള്ള കാലാവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ കാറ്റ് അങ്ങനെ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വള്ളം നല്ല ഒലച്ചിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും പറഞ്ഞ അതാണ്, കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, സേഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി അങ്ങനെ കാശിനൊന്നും വേണ്ടിയിട്ടല്ല ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ പുള്ളിയെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഈ ഒരു കടവെന്ന് പറയുന്നത് നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ വെള്ളമാണ് കേട്ടോ. നല്ല പച്ച കളർ വെള്ളമാണ്, ഭയങ്കര രസമാണ് കേട്ടോ ഈ വെള്ളം കാണാനായിട്ട്. അപ്പോൾ നെയ്യാർ ഡാമിൻ്റെ ഭാഗമാണ് ഈ mayamkadavu എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതായത് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കണക്കിലെടുത്തുകൊണ്ട് ഒരുപാട് ബോട്ടുകളും ഒക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാം. പിന്നെ അതുപോലെ ഞാൻ പോയ സമയത്ത് അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ അവിടെ ഷൂട്ടിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞ കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ അങ്ങനെ കുറേ പടങ്ങളുടെ പേരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. നിങ്ങൾ വഞ്ചി യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, പിന്നെ കൊട്ടവഞ്ചിയൊക്കെ ഇനി വരാൻ പോകുന്നെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ടൂറിസ്റ്റിന്റെ ആ ഒരു സംഭവമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൊട്ടവഞ്ചി, അതുപോലെ ഒന്ന് രണ്ട് ബോട്ട്, അതൊക്കെ ഇപ്പോൾ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം സർക്കാരും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഗൈസ്. അതുപോലെ ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ ഇറങ്ങാം. കുളിക്കാൻ അലൗഡാണ്. നിങ്ങളെ സേഫ്റ്റി നിങ്ങൾ തന്നെ നോക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ആഴം കുറവാണ് ഫ്രണ്ടിലൊക്കെ, അങ്ങോട്ടൊക്കെ ആഴമുണ്ട് നല്ല. അപ്പോൾ ആ ചേട്ടനും പറഞ്ഞത് ഇവിടെ കുളിക്കാൻ അലൗഡാണ്. അപ്പോൾ നമ്മൾ ആ തരുന്നൊരു സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്യാതിരിക്കുക.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പോയ വള്ളം കേട്ടോ. അതിൻ്റെ തൊട്ട് പുറകിലൊരു വള്ളം കിടപ്പുണ്ട്. അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് പഴയ വള്ളമാണ് കേട്ടോ. അത് ആക്ച്വലി ആ വള്ളം എന്ന് പറഞ്ഞാൽ മാവിൻ്റെ തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു വള്ളം എന്ന് പറഞ്ഞാൽ ആഞ്ഞിലിയുടെ തടി കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. രണ്ട് രണ്ട് തടിയാണ്. അപ്പോൾ ഞാൻ ജയൻചേട്ടൻ സംസാരിച്ചപ്പോൾ ജയൻചേട്ടൻ പറഞ്ഞത് ഈ ആഞ്ഞിലി തടിയാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളം അത്യാവശ്യം വലിയ വള്ളമാണ് കേട്ടോ. അങ്ങനെ ഇല്ലെങ്കിലും ഒരു 10-20 പേർക്കൊക്കെ പോവാം കേട്ടോ ഇത് വള്ളത്തിൽ. പക്ഷെ അത്രയും പേരൊന്നും അവർ കൊണ്ടുപോകുന്നില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവർ കൊണ്ടുപോകുന്നുള്ളൂ. സേഫ്റ്റി ആണല്ലോ എല്ലാം. ഗൈസ്, ഞാൻ എപ്പോഴും എത്തുന്നത് ഈ നട്ടുച്ച സമയത്തായിരിക്കും ഞാൻ ഓരോ സ്ഥലത്ത് എത്തുന്നത്. പക്ഷെ എന്നിട്ടും ആ ഒരു വെയിലിൻ്റെ ഒരു കാഠിന്യം ഇല്ല ഇവിടെ. കാരണം അത്രയും ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ചൂടറിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ വള്ളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വെറുതെ ഇരിക്കാനും നല്ല കാറ്റാ, അതേ കണ്ടോ ഭയങ്കര കാറ്റാ. അപ്പൊ ഈ വള്ളത്തിൽ വെറുതെ ഇങ്ങനെ വന്നിരിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ വള്ളം പഞ്ചായത്തിന്റെ വള്ളമാണ്. അപ്പോൾ നാട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് കൊടുത്തിരിക്കുന്ന വള്ളമാണ് കേട്ടോ ഇത്. അല്ലാതെ ടൂറിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടുള്ള വള്ളമല്ല ഇത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വള്ളത്തിൽ പോകാനെന്നും പറഞ്ഞിട്ട് വരണ്ട. ഭാഗ്യമുണ്ടെങ്കിൽ ചേട്ടൻ ഇവിടെ ഉണ്ട്, കാലാവസ്ഥയൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചേട്ടൻ കൊണ്ടുപോകാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് കൊണ്ടുപോകുന്ന പരിപാടിയല്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ വെറുതെ വന്നിരിക്കാനും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മായങ്കടവിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.